ഹായ് ഗൈസ്, എല്ലാവർക്കും റെന്നീസ് ഡ്രീം വേൾഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ആലപ്പുഴ സൈഡിലാണ്. ആലപ്പുഴയിൽ നിന്ന് ഞങ്ങളെല്ലാവരും കൂടി, അതായത് നീനുണ്ട്, പപ്പുണ്ട്, അമ്മയുണ്ട്, ജോപ്പുണ്ട്, ഞങ്ങളെല്ലാവരും കൂടി നിന്ന് പുന്നമട കായലും വേമ്പനാട് കായലും പിന്നെ കൈനഗിരി, നെടുമുടി അങ്ങനെയുള്ള എല്ലാ ഏരിയയിലേക്കും കൂടി ഒന്ന് കവർ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം നമ്മൾ ചെറിയൊരു ഷിക്കാരയിലാണ് ഇവിടെ കയറിയിരിക്കുന്നത്. രണ്ടായിരം രൂപ അതാണ് ഇവിടുത്തെ ചാർജ്. കെ ടി ഡി സി സിൻ്റെ തന്നെയാണ്. നമ്മുടെ ഇവിടെ തൊട്ടടുത്തുള്ള സ്ഥലത്ത് തന്നെ നമുക്കത് കിട്ടും. അപ്പം രൂപ കൊടുക്കുക, രണ്ട് മണിക്കൂർ ബോട്ട് എൻജോയ് ചെയ്യുക. അപ്പം പോകുന്ന വഴിക്കൊക്കെ നമുക്ക് ഉല്ലാസമായിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങൾ, അതായത് കപ്പ, മീൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയുള്ള സ്ഥലങ്ങളിൽ ഇവർ നിർത്തി തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ട്രിപ്പ് അങ്ങ് പോവല്ലേ, നല്ല നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് ഇവിടെ. അപ്പോൾ അത് എൻജോയ് ചെയ്യാം. അപ്പോൾ ഏകദേശം സമയം അഞ്ചര ആയിട്ടുണ്ട്. അപ്പോൾ ഏഴര വരെയാണ് നമ്മളിന്ന് കറങ്ങുന്നത്. ഓക്കെ, ഈ സൈഡിൽ കൂടെ കാണുന്ന ചെറിയ ചെറിയ സംഭവങ്ങളാണ് ഷിക്കാരകൾ കേട്ടോ. ഈ അതായത് നമ്മുടെ ഹൗസ് ബോട്ടിൻ്റെ അത്രയൊന്നും വലിപ്പമില്ല, ഒരു ഫാമിലിക്ക് ഒരു ബോട്ട് എന്നുള്ള നിലയ്ക്ക് കിട്ടും. നമ്മളിപ്പോൾ അഞ്ച് ആൾക്കാരുണ്ട്, അഞ്ച് പേർക്കും കൂടിയാണ് ഇപ്പോൾ രണ്ടായിരം രൂപയായിരിക്കുന്നത്. നല്ല വഴിയില്ലേ നോക്ക്, എന്താ ഒരു സീനറി. നമ്മൾ ആലപ്പുഴ നഗരം ഇതുവരെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഈ ആലപ്പുഴ പട്ടണത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് ഈ ചെറിയൊരു എന്താ പറയുക, ഒരു തോട് പോലെ ഒരു സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പാലം വഴിയാണ് നമ്മൾ കിടക്കുന്നത്. അപ്പം അങ്ങനെ കുറേ എൻട്രൻസുകളുണ്ട് പാലം വഴി കിടക്കാൻ. ബസ് റൂട്ട് തന്നെയാണ്, നമ്മുടെ K S R T C ബസ്സിൻ്റെ അതേ സൈഡിലേക്കാണ് ഇപ്പം നമ്മളും പോകുന്നത്. മൊത്തത്തിൽ നമുക്ക് ആലപ്പുഴ മൊത്തം ഒന്ന് കവർ ചെയ്യണമെങ്കിൽ ഇത് നല്ലൊരു സംഭവമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ബോ ബോട്ടിൻ്റെ താഴത്തെ സൈഡ് ഇതാ ഈ ഒരു ഭാഗത്തും നമുക്ക് നിൽക്കാവുന്നതാണ്. അവിടെയും കുറേ ഇരിക്കാൻ വേണ്ടി സോഫകളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതിന് പുറമെ അല്ലാതെ കണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മുകൾ ഭാഗത്ത് ഇതാ നല്ല കസേരയൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. അതാകുമ്പോൾ കുറച്ചും കൂടി കാഴ്ചകളൊക്കെ കണ്ട് തുറസായ ഇതിലിരിക്കാം. ഞങ്ങളിതാ ചായയും കടിയൊക്കെ എടുത്തിട്ടുണ്ട് വേണേൽ കഴിക്കാൻ വേണ്ടിയിട്ട്. ചായയൊക്കെ കുടിച്ചിട്ട് ഓൾറെഡി കയറിയത്. എന്നാലും കൊള്ളാം, നല്ല ബാക്ക്ഗ്രൗണ്ട്. അതേപോലെ ഇപ്പുറത്തെ സൈഡായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെയും കുറച്ച് സോഫ സെറ്റുകളൊക്കെ ചുമ്മാ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് മെല്ലെ കിടന്നിട്ടൊക്കെ പോവാം. ഇപ്പം നല്ലൊരു ടൈമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എന്താ പറയുക, വെയിലൊക്കെ ഒന്ന് മെല്ലെ മങ്ങി വരുന്നു. ഈ റൂട്ട് വരുമ്പോഴുള്ളൊരു ഗുണമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചുറ്റുവട്ടത്ത് മൊത്തം നമ്മുടെ നഗരപ്രദേശം, നടുക്ക് കൂടെ മാത്രം ഈ ഒരു തോട് ഇങ്ങനെ പോകുന്നത്. അപ്പം നമുക്ക് ഈ ആലപ്പുഴ പട്ടണം കാണേണ്ടവർക്ക് നല്ല ഈസി ആയിട്ട് പട്ടണവും കാണാം, പ്ലസ് നമുക്ക് ഈ ബോട്ട് യാത്ര എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ്.
നമ്മളീ കയറിയ കൂട്ട് ബോട്ടുകളൊന്നും അല്ല ഇത്. നമ്മൾ കയറിയ കൂട്ട് ബോട്ട് ഇത് വേറെ. ഇത് കുഞ്ഞു അല്ലേ?
ജോസാലുക്കാസിൻ്റെ ബിൽഡിംഗ് ആണ് ആ വെള്ള നിറത്ത് കാണുന്നത്. വേറൊരു ഷിക്കാര നമ്മളെ നോക്കി വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ സീനറി കേട്ടോ, ഒരു രക്ഷയില്ല. എന്താ അതിൻ്റെ ഭംഗി. ഈ റൂട്ട് മാത്രം കാണിച്ചു പോയാലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ നമ്മുടെ വീഡിയോയ്ക്ക്. കാരണം ഇത്രയും നല്ല ഭംഗിയിലുള്ള റൂട്ട് ഞാൻ കണ്ടിട്ടില്ല ആലപ്പുഴയ്ക്ക് വന്നിട്ട്. കാരണം പണ്ടൊക്കെ നമ്മൾ പോകുമ്പോൾ തന്നെ ഹൗസ് ബോട്ടിനായിട്ടുള്ളൊരു സെക്ഷൻ ഉണ്ട്, നേരിട്ട് നമ്മൾ വേമ്പനാട് കായലിലേക്ക് ഇറങ്ങുകയാണ് ചെയ്യാറ്. പക്ഷെ ഇതിപ്പോൾ ഈ ടൗണിൻ്റെ ഒത്ത നടുക്കൂടെ എത്ര നല്ല ഭംഗിയിൽ പോകാൻ പറയുന്ന പറയുന്നൊരു സുഖമാണ്. അങ്ങനെ അതാ ഞാനും ചുണ്ടും കൂടി ബോട്ടിൽ ഉറങ്ങുകയായി. നല്ല നല്ല സുഖമുണ്ട് ബോട്ടിൽ ഇങ്ങനെ കിടക്കാൻ. മുകൾ ഭാഗത്താണ് കിടക്കുന്നത്. ഞങ്ങളുടെ പുറകിലേക്ക് ഇതാ ബോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു, കണ്ടില്ലേ?
കൊറേ ബോട്ടുണ്ട്.
കുറേ ബോട്ടുണ്ടല്ലേ ചുണ്ടു?
ആ,
വാ അങ്ങോട്ട് അടുത്തുനിന്നേ, ഇങ്ങോട്ട് വാ, ഇങ്ങനെ വാ തലേ കണ്ടേ. അങ്ങനെ ഞാനും ചുണ്ടും കൂടി ബോട്ടിൻ്റെ മേലെ എത്തിയിരിക്കുകയാണ്. കുറേ ബോട്ടുണ്ട് ഞങ്ങൾക്ക് ഇവിടെ. ഇങ്ങനെ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ലേ, ഒരു ചെറിയ സോഫ എൻ്റെ കവറൊക്കെ ഇട്ട് തന്ന കാരണം അടിപൊളിയായിട്ടിരിക്കുക.
പക്ഷെ പക്ഷെ കാണുമ്പോ വളഞ്ഞിരിക്കും ബോട്ട്.
ആ ആ കാണുമ്പോൾ ബോട്ട് വളഞ്ഞിരിക്കും. നോക്കട്ടെ കാഴ്ചകള്. വാവ്, അടിപൊളി അല്ലേ?
രണ്ട് ബോട്ടാ ഇങ്ങനെ കുട കുട.
ആ നല്ല കുടകളുള്ള ബോട്ടാ.
നോക്കിയൊക്കെ നമ്മളങ്ങനെ വേമ്പനാട് കായലിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. അതാ ദൂരെയായിട്ട് കാണാം കേട്ടോ. കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് വേമ്പനാട് കായൽ. അതേപോലെ നമുക്ക് സ്പീഡ് ബോട്ട് പോകണമെങ്കിൽ നമുക്ക് സ്പീഡ് ബോട്ടിലും പോവാം. ഞങ്ങൾ പിന്നെ ഓൾറെഡി വണ്ടിൻ്റെ അവിടെ നിന്ന് പോയത് കാരണം ഞങ്ങൾ സ്പീഡ് ബോട്ടിന് പോകുന്നില്ല. നല്ല സ്പീഡ് പോവും. ആ അതാ പോകുന്നു. ചക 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 ചക. അങ്ങനെ നമ്മൾ വേമ്പനാട് കായലിലേക്ക് കയറി കഴിഞ്ഞിരിക്കുന്നു. അതാ
അപ്പം നമ്മൾ ആലപ്പുഴത്തെ നമ്മുടെ മെയിൻ അജണ്ടയ്ക്ക് വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മൾ കരിമീനും കക്കയും കപ്പയൊക്കെ കൂട്ടിയിട്ട് ഇച്ചിരി അന്തിക്കള്ളും കൂട്ടിയിട്ട് ഒരു പിടുത്തം പിടിക്കാൻ തീരുമാനിച്ചു. അപ്പം നമ്മൾ നേരെ തൊട്ടടുത്തുള്ള ഒരു അടിപൊളി റെസ്റ്റോറൻറ്റ് കയറിയിട്ട്, ചെറിയൊരു സെറ്റപ്പാണ്, പക്ഷേ നല്ല സ്റ്റൈലും ഫുഡാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. പ്രത്യേകിച്ച് കരിമീൻ്റെ ഒക്കെ മസാല എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. ഈ പൊരിച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. നോക്കിക്കേ, കള്ള് അത് നമ്മൾ തൊട്ടടുത്ത് നിന്ന് എടുപ്പിച്ചതാണ്. ഓക്കെ, കപ്പയും കക്കയും എല്ലാം കൊള്ളായിരുന്നു. കക്കയൊക്കെ നല്ല വലിയ കക്ക, അടിപൊളിയായിരുന്നു.
മനസ്സിലല്ലേ?
ഓടിച്ചേ എങ്ങനെ ഉണ്ടെന്ന് പറ. കൊള്ളാം. ഗൈസ്, നീനു കള്ളു കുടിക്കുന്ന വീഡിയോ ആണ് നിങ്ങളിപ്പം കണ്ടിരിക്കുന്നത്.
ഇത് മുള്ളില്ലാത്തത് ഇവിടെ നിന്ന് എടുക്കുന്നു, മുള്ളില്ലാത്തത്
കിറുങ്ങുവോ?
കുറച്ച് കുടിച്ചാൽ മതി. ഇനി നിന്നെങ്ങനെ പോലീസ് ഓടിച്ചാലോ?
ഒരു തുള്ളി ഇനി ഡ്രൈവ് ചെയ്യാനുള്ളതാണ്. ഗൈസ്, ആദ്യമായിട്ടാണ്
ജോ ജോപ്പ് കരിമീൻ ചാമ്പാൻ തുടങ്ങിയിരിക്കുന്നു. ജോപ്പു ചാമ്പിക്കോ.
ഗൈസ്, നല്ല കക്കയിറച്ചി അതേപോലെ അത് നിൽക്ക് ഒരു മിനിറ്റ്, ഞാനിത് ഇൻട്രോ കൊടു ഇൻട്രോ കൊടുക്കട്ടെ.
അതെ, ഞാനിങ്ങനെ പിടിച്ചോണ്ടിരിക്കുന്നു ഇവിടെ. നല്ല കക്കിറച്ചി.
ഇതിലേക്ക് കാണിച്ചേ, ഇതിലേക്ക് കാണിച്ചേ. അത് നമ്മൾ ലൈമൊക്കെ ഒഴിച്ചിട്ട് ചിരി കരിമീൻ എടുത്ത് കഴിക്കുന്നു. നല്ല
കഴിഞ്ഞിട്ട് കഴിച്ചു.
അത് നല്ല കപ്പയുടെ കൂട്ടത്തിൽ കഴിച്ചിട്ട് ആഹാ അടിപൊളി, കൊള്ളാട്ടോ. എങ്ങനെ നമ്മ ഫുഡൊക്കെ?
മീൻചാറ് ഒഴിക്കണം.
മീൻചാറൊക്കെ ഒഴിച്ചാ ഫുഡൊക്കെ എങ്ങനെയുണ്ട്
നല്ല ഫുഡാണ്.
പപ്പ? എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? പപ്പയ്ക്ക് സന്തോഷമായി. കരിമീനൊക്കെ നല്ല കറിയൊക്കെ, തലക്കറിയുടെ ഇത്തിരി ചാറ് കിട്ടിയിട്ടുണ്ട്. അത് നേരെ കപ്പയിൽ ഒഴിച്ച് ആഹാ
ഇവിടെ നിന്ന് നിന്റെ മോനെ, ഇവിടെ നിന്ന് നല്ല ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്.
ആ ആ പപ്പ കൂട്ടിയിട്ട് പറഞ്ഞ എങ്ങനെ ഉണ്ടെന്ന്.
അത് കുഴച്ച് കഴിച്ചേ. മുള്ളു നോക്കി തിന്നണേ.
നീനു ഇഷ്ടമായത് കരിമീനോ കക്കയോ?
അല്ല.
ആ കഞ്ഞിവെള്ളം എന്നല്ല, അമ്മ കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞ് കുടിക്കുന്ന. പിടി പിടി. കിറിങ്ങിയോ? ജോപ്പിനൊരു മൂടിയൊക്കെ മതി. ജോപ്പ് കിറങ്ങിപ്പോയോ?
വിഷമാ പപ്പ കഴിക്കുന്നത്.
കരിമീൻ്റെ ഒക്കെ അവസ്ഥ നോക്കില് തല തീർക്ക് നീനു, തല തീർക്ക്. പപ്പേനെ നോക്കട്ടെ ഒന്നും കൂടി. ആ
ആ കക്ക വേണോടി?
കിറങ്ങി നീനു.
ആ തൊട്ട് തൊട്ട്.
അതേപോലെ ആലപ്പുഴ ട്രിപ്പ് അടിക്കുന്ന പല ആൾക്കാരുടെയും റീൽസിൽ കണ്ടൊരു സംഭവമാണ് ഈ പരുന്ത്.
എന്തിനാണ്?
അത് ഈ ഹോട്ടലിൽ ഇവർ വളർത്തുന്ന പരുന്താണ്. അപ്പൊ അതിനെ വെച്ചിട്ട് നമുക്ക് ഫോട്ടോഷൂട്ട് നടത്താനൊക്കെ നമുക്ക് നല്ലൊരു അവസരമുണ്ട്. കൊള്ളാട്ടോ. ആദ്യമായിട്ടാണ് പരുന്തിനെ നമ്മൾ ദേഹത്തൊക്കെ വെച്ച് ഫോട്ടോ എടുക്കുന്നത്.
ഓവർ ടൈം ഡ്യൂട്ടി ചെയ്യുന്ന ഒരേ ഒരാളാണ് പരുന്ത്.
പരുന്ത്.
എത്ര പേര് കയ്യിൽ കയറുന്നുണ്ട്. ഒറ്റി ഒറ്റിയൊക്കെ കൊടുക്കണേ.
ഓക്കെ.
കൊള്ളാം കൊള്ളാം. വേണ്ട, ഞാൻ വെച്ചതാ.
ഇപ്പൊ പേടിയൊക്കെ പോയോ?
ആ ഇപ്പൊ കണ്ണിലൊക്കെ കൊള്ളാല്ലേ? നല്ല ഇതില് കിട്ടിയേ?
അടുപ്പിക്കണോ?
ഏ
റോക്കി റോക്കി
ഓക്കെ ബൈ.
റോക്കി.
അയ്യോ മതി ഏട്ടാ, മതി മതി. അമ്മേ. ഹായ് ഗൈസ്, അപ്പം നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. നമ്മളിവിടെ ആലപ്പുഴ ഭാഗങ്ങളെല്ലാം നല്ലോണം ബോട്ടിൽ കണ്ട് രസിച്ചു. അടിപൊളി സീനറീസ് ആയിരുന്നു. അപ്പോൾ ഏകദേശം ഈവനിങ്ങിനോടനുബന്ധിച്ച് നമ്മൾ ഇവിടുത്തെ ഒരു ചെറിയൊരു ഹോട്ടലിൽ വന്നിട്ടുണ്ട്. നല്ല ഫുഡായിരുന്നു. കപ്പ, കക്ക, പിന്നെ കരിമീൻ. എക്സ്പെഷ്യലി നമ്മൾ തൊട്ടപ്പുറത്തൊരു കടയിൽ നിന്ന് അന്തിക്കള്ളും കൂടി കൊണ്ടുവന്നു, നല്ല മധുരക്കള്ള്. കുഴപ്പമില്ലായിരുന്നു, ഞാൻ ആദ്യമായിട്ടാണ് ടേസ്റ്റ് ചെയ്ത് നോക്കിയത്. ബാക്കിയെല്ലാം പപ്പ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഏതായാലും കൊള്ളായിരുന്നു, നല്ല ട്രിപ്പായിരുന്നു. അപ്പം നമ്മുടെ ട്രിപ്പ് ഈ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻജോയ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ അടുത്ത വീഡിയോസിനായിട്ട് കാത്തിരിക്കുക. അപ്പം ബൈ ബൈ, സി യു.